പന്തളത്തു നിന്ന് 2 കിലോമീറ്റർ കിഴക്ക്, തുമ്പോണ് നിന്ന് 2 കിലോമീറ്റർ പടിഞ്ഞാറ്. അങ്ങനെ വീട്ടിലെ ഊണ് എന്നും പറഞ്ഞ ഒരു ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. ലിസി ചേച്ചി എന്നാണ് പേര്. ഹസ്ബൻഡ് പോയില്ല. 10 ദിവസമായി ചേച്ചി കച്ചവടം ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും തുടങ്ങി എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന് സുഖമില്ലാത്തതിനാൽ ഹോസ്പിറ്റലിലൊക്കെ കൂട്ടിയിരിപ്പിന് പോകും. അപ്പോൾ ഇങ്ങനെ ഇതിലെ കടന്നു വന്നപ്പോഴാണ് ഈ ചേച്ചി ഇവിടെ ഇരിക്കുന്നത് കണ്ടത്. ചേച്ചിയോട് ഞാൻ ചോദിച്ചു, 10 ദിവസം ചേച്ചി എവിടെ ആയിരുന്നു ചോദിച്ചപ്പോൾ ചേച്ചി പറയുന്നു ചേച്ചിയുടെ ഹസ്ബൻഡ് സുഖമില്ല, അവിടെ ഹോസ്പിറ്റലിലായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് ഈ ചേച്ചിയെ ഒന്ന് സഹായിക്കണം. ഇതിലെ ഈ പന്തളം പത്തനംതിട്ട റൂട്ടിൽ പോകുമ്പോൾ നമ്മൾ ഈ ചേച്ചിയുടെ കടയൊന്ന് കാണുക. ചേച്ചിക്ക് നല്ല ഇത് സൂപ്പറായ ആഹാരമാണ്. ഈ ചേച്ചിയെ നമുക്ക് എല്ലാവരും കൂടെ കൂടി ഒരു ഊണെങ്കിലും എടുത്ത് ചേച്ചിയെ സഹായിക്കണം. ചേച്ചിയുടെ ഹസ്ബൻഡ് സുഖമില്ലായി കിടക്കുകയാണ്. ചേച്ചി ഒത്തിരി ബുദ്ധിമുട്ടിലൊക്കെയാണ് കഴിയുന്നത്. ഈ ചേച്ചിയുടെ ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ആഹാരമാണ്. ഇപ്പം ഇവിടെ ഓരോരുത്തർ ഓർഡർ ചെയ്താലും ചേച്ചി ഇപ്പം 10 ഊണ് 20 ഊണ് പറഞ്ഞു കഴിഞ്ഞാലും ചേച്ചി ഓർഡർ ചെയ്ത് ആഹാരം നമുക്ക് തരും. അതുകൊണ്ട് ചേച്ചിയുടെ ആഹാരം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 8 കൂട്ടം സാധനങ്ങളുണ്ട് കറി തന്നെ. ചേച്ചി ഒന്ന് ആഹാരം ഒന്ന് കാണിച്ചേ ചേച്ചി ഒന്ന്. ഒരു പൊതിയുടെ കൂടെ ചേച്ചി എന്തൊക്കെയാണ് കൊടുക്കുന്നു?
പൊതിയുടെ മീൻകറി.
ഒന്ന് ഉറക്കെ പറ ചേച്ചി.
മീൻകറി, തോരൻ, അവിയൽ.
ആ ചേച്ചി പറയുന്നത് പൊതിയുടെ കൂടെ മീൻകറിയുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇത്രയും കൂട്ടം സാധനമാണ്. എന്താ വില ചേച്ചി?
70 രൂപ.
70 രൂപയേ ഉള്ളൂ. ഇന്നത്തെ നിലവാരം നമുക്കറിയാം. 70 രൂപയ്ക്ക് ഈ ചേച്ചി ഊണ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഈ ചേച്ചിയുടെ ഊണ് സൂപ്പർ ആഹാരമാണ്. 70 രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ ചേച്ചിയെ പരമാവധി നമുക്ക് ഒന്ന് സഹായിക്കണം. ചേച്ചി എല്ലാ ദിവസവും ഇവിടെ കാണുമല്ലോ? അതോ ചേട്ടൻ സുഖമില്ലാതെ വരുമ്പോൾ ചേച്ചി ആ ഹോസ്പിറ്റലിലൊക്കെ അല്ലേ? അപ്പം ഇതിലേ വരുന്നവരെ എല്ലാവരും ചേച്ചിയെ ഒന്ന് ഒരു ഊണെങ്കിലും എടുത്ത് സഹായിക്കണം. അപ്പോൾ ചേച്ചിയുടെ 10 ഊണ് 5 ഊണൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഉണ്ടാക്കി ഇവിടെ വെക്കും. ഇതാണ് നമ്മുടെ ലിസി ചേച്ചി ഇരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു സഹായം, ചെറിയൊരു ഹെൽപ്പ് നമ്മളെ കൊണ്ടാവുന്ന ചേച്ചിക്ക് വേണ്ടി ചെയ്യുക. ചേച്ചി ഒരു എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും?
ഞാൻ 12.
ചേച്ചി 12:30 ആകുമ്പോൾ ഈ റോഡ് സൈഡിൽ വരും. എത്ര മണി വരെ കാണും? ഊണ് തീരുന്നിടം വരെ കാണും.
ഊണ് തീരുന്നിടം വരെ.
എല്ലാ ദിവസവും 12:30 വരെ ചേച്ചി ഇവിടെ കാണും.
അല്ല, 12:30-ക്ക് ഇറങ്ങും.
ആണ് ചേച്ചി 12:30-ക്ക് ഇവിടെ ഉണ്ടാവും. പിന്നെ ചേച്ചിക്ക് അവധി ഉണ്ടെന്ന് പറയുന്നത് ഭർത്താവിന് സുഖമില്ലാതെ വരുമ്പോൾ മാത്രം ഹോസ്പിറ്റലിൽ പോകും.
ഞായറാഴ്ചയില്ല.
അങ്ങനെ ഒരു 10 ദിവസം, ചിലപ്പോൾ 5 ദിവസം, 2 ദിവസം ഒക്കെ അവധി കാണും. അത് കഴിഞ്ഞാണ് ചേച്ചി വരുന്നത്.
അതുകൊണ്ട് ഈ ചേച്ചിയുടെ ഓരോ ഊണ് വീതം എടുത്ത് നമ്മൾ പരമാവധി ചേച്ചിയെ ഒന്ന് സഹായിക്കുക ഇതിലേ പോകുന്നവർ. അതേ പന്തളം പത്തനംതിട്ട റൂട്ടിൽ പന്തളത്തും 2 കിലോമീറ്റർ കിഴക്ക്. ഈ ഫോൺ നമ്പരും ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കാം. നമുക്ക് ഊണ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പർ ചേച്ചിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ചേച്ചിയുടെ പേര് ലിസി ചേച്ചി. ഇതാണ് ഫോൺ നമ്പർ. അപ്പോൾ നമ്മളെ കൊണ്ട് പരമാവധി ചേച്ചിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുക. ഊണിന് 70 രൂപയാണ് റേറ്റ്.